എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാരിന്റെ കീഴിൽ കെ എ എസ് സിയിൽ ജോലി വേണോ? കേരള സർക്കാരിന്റെ കീഴിൽ കെ എ എസ് സിയിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job Vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് കേരളയുടെ കീഴിൽ Kerala Academy for Skills Excellence K S C ആണ് ഇപ്പോൾ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കോൺട്രാക്ട് ബേസിലാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഏഴാണ്. തസ്തിക ഏതാണെന്നും ഡീറ്റെയിൽസ് നോക്കാം. ആദ്യത്തെ പോസ്റ്റ് എക്സിക്യൂട്ടീവ് ട്രെയിനിങ് ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time M B A അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ഗ്രാജുവേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇക്വലൻ്റ് ആണ്. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് വേണ്ടത് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ്. ഇൻ സ്കിൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ പ്രൊജക്ട് മാനേജ്മെൻറ്റ് ആണ് അല്ലെങ്കിൽ സിമിലർ ഫീൽഡാണ് വേണ്ടത്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പതിനായിരം രൂപയായിരിക്കും പെർ മന്ത്. അടുത്ത തസ്തിക എക്സിക്യൂട്ടീവ് പ്ലേസ്മെൻ്റ് ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് സെയിം തന്നെയാണ്. Full time M B A അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ഗ്രാജുവേഷൻ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഇക്വലൻ്റ് ആണ്. അറുപത് ശതമാനം മാർക്ക് വേണം. എക്സ്പീരിയൻസ് വേണ്ടത് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഇൻ എച്ച് ആർ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ പ്ലേസ്മെൻറ്റ് അല്ലെങ്കിൽ സ്റ്റേക്ക് ഹോൾഡിംഗ് ആണ് വേണ്ടത്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് പ്രതിമാസം നാൽപ്പതിനായിരം രൂപയായിരിക്കും. അടുത്ത തസ്തിക ബിസിനസ് ഡെവലപ്മെൻറ്റ് എക്സിക്യൂട്ടീവ് ആണ്. വേക്കൻസി ഒന്നാണ്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time M B A in marketing അല്ലെങ്കിൽ ഇക്വലൻറ്റ് വിത്ത് അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് വേണ്ടത് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഇൻ സ്കിൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് ആണ് വേണ്ടത്. പ്രായപരിധി ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് നാൽപ്പതിനായിരം രൂപയായിരിക്കും. അടുത്ത തസ്തിക ഡിസ്ട്രിക്ട് സ്കിൽ കോർഡിനേറ്റർ ആണ്. വേക്കൻസി നാലാണ് വരുന്നത്. ക്വാളിഫിക്കേഷൻ വേണ്ടത് full time M B A അല്ലെങ്കിൽ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ആണ്. അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. എക്സ്പീരിയൻസ് വേണ്ടത് മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് വേണ്ടത്. ഇൻ സ്കിൽ ഡെവലപ്മെൻറ്റ് അല്ലെങ്കിൽ പ്രോജക്റ്റ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ സിമിലർ ഫീൽഡാണ്. പ്രായപരിധി ഇരുപത്തിയഞ്ച് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. ശമ്പളം ലഭിക്കുന്നത് മുപ്പതിനായിരം രൂപയായിരിക്കും. അപ്പോൾ ഈ നാല് തസ്തികകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിരിക്കുന്നത്. കേരള സർക്കാരിൻ്റെ കീഴിലാണ് ജോലി ലഭിക്കുന്നത്. അപ്പോൾ എം ബി എയും എം എസ് ഡബ്ല്യു യോഗ്യതയൊക്കെ ഉള്ളവർക്ക് അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. എക്സ്പീരിയൻസും ആവശ്യമാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് ഒന്നുകൂടെ പറയാം, C M D dot Kerala dot G O V dot in ആണ്. അപേക്ഷകൾ അയക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ ഏഴാണ്. അപ്പോൾ എം ബി എ അതുപോലെ തന്നെ എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ഡിഗ്രി ഇൻ എഞ്ചിനീയറിംഗ് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ കെ എസ് സിയിലേക്ക് എം ബി എ ഉള്ളവർക്കും എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ ഗ്രാജുവേഷൻ എഞ്ചിനീയറിംഗ് ഉള്ളവർക്കൊക്കെ അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഡെയിലി ഇതുപോലുള്ള Job Vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.